ഹലോ താങ്ക് യു ചെയ്യോ താങ്ക് യു എസ്പെഷ്യലി ലാസ്റ്റ് കെ ആർ നാരായൺ ഇദ്ദേഹത്തിൻ്റെ സ്റ്റാച്ൽ പോയി ബട്ടർഫ്ലൈ നിൽക്കുമ്പോൾ അതിൽ വലിയ വലിയൊരു മെസ്സേജ് ഇത് ഇവരുടെ സിനിമയാണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് സന്തോഷമുണ്ട് ഈ ഇവിടുത്തെ ഞങ്ങളെ ഇത്രയും ഞങ്ങൾക്ക് സ്ക്രീൻ ചെയ്യാൻ പറ്റിയെങ്കിൽ അത് ഇവരൊക്കെ കാരണമാണ് ഞങ്ങൾക്ക് ഒന്നൊന്നും പഠിപ്പിച്ചു തന്നതും എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഒന്നൊന്നും കാണിച്ചു തന്നതും അപ്പൊ എല്ലാവർക്കും താങ്ക് യു വലിയ കുട്ടികളുടേതാണ് എന്ന് പറയപ്പെടുമ്പോഴും കുട്ടികൾക്ക് മാത്രം ഉള്ളതല്ല നിങ്ങൾ ഈ ഇരിക്കുന്നവരിൽ കുട്ടിത്വം കഴിഞ്ഞ് വന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് കാണുന്നു അപ്പം ആ കുട്ടിത്വത്തിലേക്ക് സിനിമ വീണ്ടും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിജയമാണ് എന്ന് വിലയിരുത്താമല്ലോ അല്ലേ പിന്നെ അശ്വന്ത് കോക്കിൻ്റെയും ഉണ്ണിയുടെയും ഭരദ്വാചനകൻ്റെയൊക്കെ റിവ്യൂ വന്നിട്ടുണ്ട് എല്ലാം പോസിറ്റീവാണ് സോ അതെല്ലാം ഫോളോ അപ്പ് ചെയ്ത് കൂടുതൽ ആൾക്കാർ നമ്മുടെ പടം കാണാൻ വരുമെന്ന് വിശ്വസിക്കുന്നു താങ്ക് യു

അതേപോലെ ചെയ്തു ഈ പല ഇൻ്റർവ്യൂസിന് ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നു സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എൻ്റെ ആസ് ആൻ ആക്ടിങ് കരിയറിൽ എൻ്റെ ആക്ടിങ് പാറ്റേണിൽ ഒരുപാട് മാറ്റം വരുത്തിച്ചൊരു സിനിമയാണ് കാര്യം അതുവരെ ഞാൻ കുറേ മെനക്കെട്ട് അഭിനയിക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഈ സിനിമ കൊണ്ടാണ് ഞാൻ നമ്മൾ മെനക്കെടേണ്ട ഇവർ നമുക്ക് വേണ്ടി മെനക്കെടുന്നത് നമ്മൾ നോക്കിയാൽ മതി കാര്യം ഒരാക്ടറിൻ്റെ ഈഗോ ഉണ്ട് പലപ്പോഴും ഡയറക്ടർ നോ അല്ലെങ്കിൽ വൺ മോർ പറയുമ്പോൾ ആ ഈഗോ എന്നിൽ നിന്ന് മാറ്റിയ സിനിമ സ്ഥാനാർത്ഥിയാണ് ഇൻഫാക്ട് ഈ സിനിമ കഴിഞ്ഞാണ് ഞാൻ കേരള ക്രൈം ഫയൽസ് അഭിനയിച്ചത് അപ്പോൾ കേരള ക്രൈം ഫയൽസ് നന്നാവാൻ ഒരു പരിധിവരെ എൻ്റെ ഒരു റീസൻറ്റ് ഫിനീഷിൻ്റെ ടീമിൻ്റെ ഒരു എന്താ പറയുക മെൻറ്ററിങ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പം സിനിമ വളരെ ചെറിയൊരു റിലീസാണ് അതിലിപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതിലിപ്പോൾ ജോണി ചേട്ടൻ സൈജു ചേട്ടൻ അവരെയൊക്കെ വന്ന് നമ്മുടെ ഈ സിനിമയിൽ ഭാഗമായത് ഞാൻ വിളിച്ചിരുന്നു അപ്പോൾ അവർക്ക് ആ സിനിമയുടെ മെറിറ്റിലാണ് വന്നത് ഇനിയിപ്പം ഈ സിനിമ നമുക്കറിയില്ല തിയേറ്ററിൽ എത്ര ദിവസം ഉണ്ടാകും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല ഞങ്ങൾ വളരെ പൂർണ്ണ തൃപ്തരാണ് ഞങ്ങൾ ചെയ്ത സിനിമ അതിൻ്റെ എൻ എൻ്റർടൈൻമെൻറ്റ് വാല്യുവോ ബാക്കി വിഷയങ്ങളോക്കാളുപരി അതിൻ്റെ രാഷ്ട്രീയവും ഞാൻ മാറ്റി പക്ഷേ ആ സിനിമയുടെ ഒരു മെസ്സേജ് ഉണ്ട് അതെന്ത് ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാതെ നമ്മളുടെ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി മാറിയ ഒരു വലിയ മനുഷ്യൻ്റെ ഒരു ഓർമ്മയിലാണ് ഓർമ്മക്കുറിപ്പിലാണ് ഒരു വലിയ ആശയത്തിലാണ് അതിൽ തന്നെ എനിക്ക് വളരെ കണ്ടിട്ടാണ് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു മാസായിപ്പോയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്നും ചോദിച്ചില്ല ഇഷ്ടപ്പെട്ടു കാണാതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയണം ഇതിപ്പം നിങ്ങൾ കണ്ടു കണ്ടുകഴിഞ്ഞപ്പം നിങ്ങൾക്ക് ഇതൊരു വലിപ്പം മനസ്സിലായി കാണുമല്ലോ നമ്മൾ സിനിമ കാണുന്നതിന് മുമ്പ് ഇതൊരു ചെറിയ പടവായിട്ട് ഫീൽ ചെയ്യും കുട്ടികളുടെ സിനിമ പിന്നെ ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരാണ് അഭിനയിച്ചിരിക്കുന്നത് അപ്പോൾ ഇതൊരു വലിപ്പം വളരെ ചെറുതായിരിക്കും സെയിം ഈ പല്ലോട്ടിക്ക് ഇതേപോലെ ആയിരുന്നു അതായത് വളരെ ചെറിയൊരു പടവായിരുന്നത് ഇൻഫാക്റ്റ് സ്ഥാനാർത്ഥി ശ്രീകുട്ടനെക്കാളും കുറച്ചുകൂടെ ചെറിയൊരു സിനിമയായിരുന്നു പക്ഷേ ഇത് സിനിമ വിജയിച്ചു കഴിയുമ്പോഴത്തേക്കും വിജയിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും വന്നു നിങ്ങൾ നിങ്ങളുടെ അയലോക്കാരുടെയെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിലും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് അവരും വന്നു അങ്ങനെ ആ സിനിമ ഒരു വലിയ സിനിമയായി അതേപോലെ സ്ഥാനാർത്ഥി ശ്രീകുട്ടിനെ നിങ്ങൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടിൻ്റെ ഒരു വലിപ്പ് നിങ്ങൾ മാറ്റി തരണം ഇതൊരു വലിയ സിനിമയാക്കി തരണം അത് സംഭവിക്കുന്നത് ഡെഫിനറ്റ്ലി നിങ്ങൾ പുറത്തുപോയി ഇതിനെപ്പറ്റി പറയുന്നതും പിന്നെ അത് കൺവേർഷൻ ഉണ്ടാവില്ല നിങ്ങൾ ഒരാളുടെയൊക്കെ പറഞ്ഞു അവർ മറ്റുള്ളവരുടെയൊക്കെ പറഞ്ഞു അങ്ങനെ ഇത് മൾട്ടിപ്ലൈ ആവും ടിക്കറ്റ്സിന്റെ രൂപത്തിൽ ഇതൊരു വലിയ സിനിമയായി മാറും അപ്പം അങ്ങനെ ഒരു വലിയ സിനിമ ആവേണ്ട സിനിമയാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ചെയ്തത് പിന്നെ ഇനിയിപ്പം സിനിമ കണ്ട ആൾ ആൾക്കാരായത് കാരണം സിനിമയെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല പക്ഷേ കുട്ടികളുടെയൊക്കെ പെർഫോമൻസ് കണ്ടില്ലേ ഇവരൊക്കെ ഭാവിയിലെ വലിയ കലാകാരന്മാർ ആകാൻ പോകുന്ന ആൾക്കാരാണ് ഒരുപാട് പേര് ഹീറോസാവും ഒരുപാട് പേര് സപ്പോർട്ടിങ് റോൾ ഇപ്പോൾ ഞാനും അതുമൊക്കെ ചെയ്യുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെയൊക്കെ പ്രായ എത്തുമ്പോഴത്തേക്കും അവർ ഞങ്ങളുടെ ഒക്കെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ് അപ്പം പ്രോത്സാഹനമാണ് ഏറ്റവും ആവശ്യം അപ്പം അത് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചുപേരൊക്കെ പറയാമെന്നുള്ളതാണ് നമ്മുടെ പടത്തിനെ സംബന്ധിച്ച് ഇവരെ സംബന്ധിച്ച് പ്രോത്സാഹനം എന്നാലും ഒരുപാട് നന്ദി നിങ്ങൾ സമയം കണ്ടെത്തി ഈ സിനിമ കാണാൻ വേണ്ടി ഒന്ന് നിങ്ങളൊക്കെ എന്റർടൈൻ ആയെന്നറിഞ്ഞാല് ഒരുപാട് സന്തോഷം ഡയറക്ടർ നമ്മുടെ അതിരനിലെ ആ ഭയങ്കര ഫേമസ് സോങ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത് എപ്പോഴും പുറത്തിറങ്ങിട്ടെടുക്ക പെട്ടെന്ന് പെട്ടെന്ന് ഇന്റർണൽ പോഷൻ വരുന്നുണ്ട് റാപ്പ് പോർഷൻ വരുന്നുണ്ട് അത് പാടിയ ഇദ്ദേഹമാണ് ഡയറക്ടറിന്റെ സഹായത്തോടെ അരുതുകൾ നേരം കല്ലുകൾ അണിയണിയായി നിരത്താൻ സമയമെട്ട ചുണകട തമനികളേറി നെഞ്ചു പുതച്ചാ വേഷം വീശുമെട്ട ആടാ ഞങ്ങളുടെ തടുകിനട വിശപേഷക്കാരാ നിങ്ങളുടെ അടികൾ കൊണ്ട് തിന്ത്തത് ഉടലല്ല ഉള്ളിലെ ഉയരാണതിലൂടെ നീ നീയറിയായി ബെറിയുടെ ഊർജ്ജം ചൊല്ലി കരയിക്കാൻ തറ മർജാര കൊഞ്ചടങ്ങട നീ ഇതുവരെ കാണാ കളിയുടെ തിരനോട്ടം കണ്ടോടാ മാടാ നീ എനിക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഡബിങ് ഒക്കെ ഞാൻ ഒരു മാസം മാസക്കൊണ്ടൊക്കെ റാപ്പൊക്കെ ഞാൻ പാടിക്കഴിഞ്ഞാൽ ഇതോ അത് ഭയങ്കര അടിപൊളിയായിരുന്നു പക്ഷേ സിംഗർ ആണല്ലോ സിംഗർ ആണല്ലോ അതിന് ഏറ്റവും വലിയ ഗുണം എന്തോ ആ പാട്ട് എന്നും ഞാൻ പുറത്ത് പാടാത്താണ് ആ പാട്ട് വിജയം എന്ന് പാടുന്നു അത് ഞാൻ എന്റെ ഗുരുവായി പാ പാടിക്കാൻ കാരണമായ ഗോപി സുന്ദർ ചേട്ടൻ ഗോപി ചേട്ടനാണ് അത് കഴിഞ്ഞാണ് അങ്കിതിൽ നിന്ന് പാടുന്നത് ഇവരോടൊക്കെ ഞാൻ ചെയ്യുന്നത് ദ്രോഹമായിപ്പോ അവർക്കിരിക്കും ഒരു പേരുണ്ട് എന്നെ പാടിച്ചു വന്നു അതവിടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ ആ സത്യം ഞാൻ പാടും എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ചെയ്യണം താങ്ക് യു സോ തീർച്ചയായിട്ടും അതൊരു വലിയ മൈൽ തിയേറ്ററിൽ കളക്ട് ചെയ്യുന്നത് അതൊക്കെ നമ്മുടെ സമയം പ്രൊഡ്യൂസറിൻ്റെ സമയം നമ്മുടെ എല്ലാം ഭാഗ്യം സിനിമ നിന്നത് പ്രൊഡക്റ്റ് നല്ലതാണ് ഞാൻ എത്ര ദുഃഖം നമ്മൾ അമ്മയ്ക്ക് പ്രൊഡക്റ്റ് െ അത് ഞാൻ ബോധാവാറുന്ന ഒരു കാര്യമാണ്